ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയുള്ള രുചികരമായ ഒരു സാലഡാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരായതുകൊണ്ട് ഇതിൽ കട്ടയൊന്നുമില്ല, മിക്സിയിലിട്ട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാക്കറ്റ് തൈര് മേടിക്കണമെന്ന് വെച്ചാൽ നന്നായി ഒന്ന് മിക്സിയിലിട്ട് കറക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു സലാഡാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉപ്പ് നമുക്കിനി വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് ആവശ്യത്തിന് പാകത്തിന് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് അവിടെ ഒരു ഭാഗത്ത് മാറ്റി വെക്കണം. അതായത് മല്ലിയുടെ ഇലയുടെ ആ ഒരു സത്തൊക്കെ അതിലേക്ക് ഇറങ്ങി തൈരിനൊരു പ്രത്യേക ടേസ്റ്റ് വരും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്. അതിനുശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ സാധാരണ സലാഡ് ഉണ്ടാക്കുമ്പോൾ കടുകൊന്നും ഇടില്ലല്ലോ. ഇതൊരു വ്യത്യസ്ത ടേസ്റ്റ് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പുളി അധികം പാടില്ല തൈര്. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവിട്ട് കൊടുത്തു, ഒരു സവാള, ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും. അധികം പച്ചമുളകൊന്നും ആവശ്യമില്ല കേട്ടോ അതിന്. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അധികം നമ്മൾ ഈ ഉപ്പേരിക്കോ തോരനൊക്കെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ സാധാരണ വഴറ്റണ പോലെ വഴറ്റരുത്, പകുതി വഴറ്റാൻ പാടുള്ളൂ. ഒന്നും ഇങ്ങോട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. എരിവ് കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് രണ്ട് പച്ചമുളക് ആവാം, അല്ലാത്തവർക്ക് ഒന്നൊക്കെ മതി. ഇതിപ്പോൾ ഒരു നേരം നമ്മൾ വയറ് നിറയെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറൊക്കെ കഴിക്കുന്നതിന് പകരം ഇത് മാത്രം കഴിക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു ക്യാരറ്റൊക്കെ ചേർക്കാവുന്നതാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതാ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് പകുതി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ. ഇനി വഴറ്റേണ്ട ആവശ്യമില്ല. അത് ഗ്യാസിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമ്മളവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മല്ലിയുടെ ഇലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന തൈരുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തൈരിനധികം പുളി പാടില്ല കേട്ടോ, പകുതി ഒരു കുറച്ച് പുളിയേ പാടുള്ളൂ. നല്ലൊരു ടേസ്റ്റാട്ടോ. നമുക്ക് ഒരു നേരം ഫുഡ് ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കുക. തൈരൊക്കെ നല്ലതാണല്ലോ ഡയറ്റ് ചെയ്യുന്നവർക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ബിരിയാണിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുകയും ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. ഇനി നമ്മൾ നല്ല ഓണ വിഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടമായിച്ചാൽ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നാളെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു വിഭവമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.